പിതാവേ, ഈ ഒരു റാലി എന്താണ് നമ്മൾ സർക്കാരിന് മുമ്പിൽ വയ്ക്കുന്ന കാര്യങ്ങൾ?
അത് നേരത്തെ ഇക്കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. ഒന്ന്, ജെ ബി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടുക, വന്യജീവി ആക്രമണത്തിൽ നിന്ന് ഞങ്ങൾക്ക് നീതി ലഭിക്കുക, കാർഷിക മേഖലയിലുള്ള വിലയിടിവ് അതിന് താങ്ങുവില നിശ്ചയിച്ച് കർഷകരെ രക്ഷിക്കുക, ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണത്തിന് ഉത്തരം കണ്ടെത്തുക, ഞങ്ങൾക്ക് ഇ ഡബ്ല്യു എസ് സംവരണം കൃത്യമായിട്ട് ലഭിക്കുന്നതിനുള്ള എല്ലാ സഹായങ്ങളും ഉദ്യോഗസ്ഥർ നടത്തുക, എയ്റ്റി ട്വന്റി അവകാശങ്ങൾ കൃത്യമായിട്ട് പുനഃസ്ഥാപിക്കുക. ഇത്തരം ആവശ്യങ്ങളാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ഞങ്ങളുടെ മുമ്പിൽ ഇതിന് അവതരിപ്പിക്കുന്നത്.
പിതാവ്, ഇതിനകത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ ജെ ബി കോശി കമ്മീഷനായാലും അതായത് വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടും കർഷകരുടെ പ്രശ്നം ഇത് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ ആവശ്യപ്പെടുന്നു. പക്ഷെ സർക്കാർ അത് ഗവനിക്കാത്തൊരവസ്ഥയാണ് നിലവിലുള്ളത്.
അതുള്ളത് അത് തീർച്ചയായിട്ടും അതിൽ ഞങ്ങൾക്ക് അതീവ വേദനയുണ്ട്, ദുഃഖമുണ്ട്. അതിനൊരു പരിഹാരം ഇതിലൂടെ കാണുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇത്തരം ഒരു സംരക്ഷണ റാലി ഞങ്ങൾ നടത്തി ഞങ്ങൾക്ക് സത്യമായ സംരക്ഷണം ആവശ്യമായ മേഖലകളിൽ തരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
മുന്നോട്ടുള്ള സമയം ഇത് ഇനി ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇനിയും ഒരു അലസത കാണിക്കുകയാണെങ്കിൽ എന്തായിരിക്കും താമരശ്ശേരി രൂപതയുടെയും എ കെ സി സിയുടെയും ഒക്കെ പ്രതികരണം?
അത്തരം അവസരങ്ങളിൽ നമുക്ക് ഞങ്ങൾ മറുവഴികൾ ചിന്തിക്കും. ഇതിന് നമുക്ക് ചെയ്തു തരാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറയുന്ന ആളുകൾ കൂടി ഉണ്ട്. അപ്പോൾ അവരോടൊപ്പം ഞങ്ങൾ ചേരും. ഞങ്ങൾക്ക് ജീവിക്കണ്ടേ, അതാണ് ഞങ്ങളുടെ പ്രശ്നം.
ഓക്കെ, thank you പിതാവേ.